എന്നെ കൊണ്ട് ഇപ്പോൾ കാലെടുത്ത് വെച്ച് ഓടിക്കാൻ പറ്റുന്നുണ്ട്. വണ്ടി സ്ട്രൈറ്റ് മാത്രമേ ഓടിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേ വളച്ച് തിരിച്ച് ഓടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വണ്ടി ചരിഞ്ഞു പോകുന്നതാണ് പറയുന്നത്. നമ്മൾ സ്ട്രൈറ്റ് ഓടിച്ച് ഹാൻഡിൽ ബാലൻസ് ആയെന്ന് തോന്നുമ്പോൾ മാക്സിമം എത്ര റൗണ്ട് എടുക്കാമോ ആ ഗ്രൗണ്ടിന് ചുറ്റും ഒന്ന് കറക്കി നോക്കുക. അപ്പോൾ നമുക്കൊരു വലിയ വളവ് തിരിക്കുന്ന പോലെ അങ്ങനെ നന്നായിട്ട് ഓടിച്ച് തിരിക്കേണ്ടി വരത്തില്ല. അപ്പം വെച്ചാൽ വലത്തോട്ട് മാത്രമല്ല ഇടത്തോട്ടും കറങ്ങണം. അതിന് ഗുണം കിട്ടുന്നത് നമുക്ക് എട്ടെടുക്കുമ്പോഴാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിയേണ്ടി വരുമല്ലോ. അപ്പോൾ അത് നമുക്ക് പ്രയോജനം ചെയ്യും. നമ്മൾ ഒരുവിധം ബാലൻസ് ആയി, അതായത് ഗ്രൗണ്ട് കറങ്ങാൻ പറ്റുന്നുണ്ട് കാണുമ്പോൾ ഈ റൗണ്ട് ചെറുതാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചെറുതാക്കി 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 നമ്മളെ കൂടെ എത്രത്തോളം വണ്ടി ചെറിയ റൗണ്ട് ഓടിക്കാൻ കഴിയുമോ അത്രയും റൗണ്ട് ഓടിക്കണം. അതുപോലെ തന്നെ ഇടത്തോട്ട് ഓടിക്കണം, വലത്തോട്ട് ഓടിക്കണം. രണ്ട് സൈഡ് ഓടിക്കുമ്പോൾ നമുക്കൊരുവിധം വണ്ടി വളയ്ക്കാനുള്ളൊരു ബാലൻസ് കിട്ടും. ഇനി വളയ്ക്കുമ്പോൾ വണ്ടി ചരിഞ്ഞു പോകുന്ന തോന്നുന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. മുട്ട് വെച്ച് നമുക്ക് വലത്തോട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇടത്തോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ട് തിരിയുമ്പോൾ വലത്തോട്ടും തിരിച്ച് കാലുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇത് ഇങ്ങനെ ഇങ്ങനെ മുട്ട് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ. അങ്ങനെ ചെയ്യുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഹാൻഡിൽ തിരിക്കാതെ തന്നെ വണ്ടി ജസ്റ്റ് ഒന്ന് ചരിഞ്ഞ് കിട്ടും. പക്ഷേ മറിയും എന്ന് തോന്നുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലെ കാല് ജസ്റ്റ് ഒന്ന് വിടർത്തി കൊടുത്താൽ വണ്ടി പിന്നെ മറിയത്തില്ല. പിന്നെ സ്ട്രൈറ്റ് ഓടുമ്പോൾ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് കാലും ഒരു ബാലൻസിന് വിടർത്തി വെച്ച് കഴിഞ്ഞാൽ, മുട്ട് വിടർത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ബാലൻസ് ചെയ്ത് ഓടിക്കാൻ പറ്റും. വണ്ടി മറിഞ്ഞു പോകുന്നത് ഒറ്റ പേടിയും വേണ്ട. ഇങ്ങനെ റൗണ്ട് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ടെടുക്കാൻ വളരെ ഈസി ആയിരിക്കും.